ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Koonthalthoran ഉണ്ടാക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂണ് സാദാ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകാൻ പാടില്ല. കൂന്തളിൽ നിന്ന് നല്ലോണം വെള്ളം പൊന്തി വരും. ഞാനിത് അടിയിൽ പിടിക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു 1/4 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ വെക്കാം. ഒരു 2 വിസിലിന് മാത്രം വേവിച്ചെടുത്താൽ മതി. അരക്കപ്പ് തേങ്ങയും കുറച്ച് ചെറിയുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചിയും അല്പം കുരുമുളകും കുറച്ച് വലിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കൂന്തളിപ്പോൾ 2 വിസിലിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട് ഇതിൽ. വെള്ളം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. വല്ലാണ്ട് വറ്റിച്ചെടുക്കണ്ട, ഒന്ന് പെരണ്ട രീതിയിൽ മസാല പിടിച്ച പൊതിഞ്ഞ മാതിരി വറ്റിച്ചെടുത്താൽ മതി. പാനിൽ കോക്കനട്ട് ഓയിൽ ചൂടാക്കി അതിലേക്ക് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുള്ള ഈ മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വലിയിപ്പിച്ചെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നമ്മൾ തേങ്ങയും വലിയ ജീരകവും കുരുമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട് ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒലർത്തിയെടുക്കണം. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് പറ്റിച്ചെടുക്കാം. തേങ്ങ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒലർത്തിയെടുക്കണം. തേങ്ങ ഇടുമ്പം തന്നെ തേങ്ങയിലേക്ക് ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. മസാല തേങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണം. അതുകൊണ്ടാണ് കൂന്തൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു പെരണ്ട മസാലയിൽ വേണം ഇത് കൂന്തൾ വറ്റിച്ചെടുക്കാൻ. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിത് ഉലർത്തിയെടുക്കാം. ഏറ്റവും ലാസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.